എന്താ ജോസേ, ഒരു കുപ്പി ചെത്തള്ളു സംഘടിപ്പിച്ചാടാ.
ആ ചെത്തള്ള് ഷാപ്പിൽ പോയാ കിട്ടും.
ഏയ് ഓണല്ലടാ, എല്ലായിടത്തും ഇല്ല ഈ സാധനം.
ആണോ?
ആ വേണമെങ്കിൽ എന്റെ വീട്ടില് ചോപ്പ് ഇരിക്കുന്നുണ്ട്, നീ പറഞ്ഞ അത് കൊണ്ടുപോയിട്ട് എങ്ങനെയെങ്കിലും ഒരെണ്ണം സംഘടിപ്പിച്ചാടാ.
ആണേ. ഏത് കുപ്പിയാ?
ആ ഒരാഗ്രഹമല്ലടാ,
അങ്ങനെയാണെങ്കിൽ ഞാൻ ചെത്തള്ള എവിടെന്നെങ്കിലും ഒപ്പിച്ചോണ്ടരാ.
ഉറപ്പല്ലേ?
ആ വീട്ടിക്ക് വരാം.
അപ്പൊ ഞാനേ മീൻ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് മേടിച്ചിട്ട് പോട്ടെ. നീ ഒന്ന് അപ്പഴേക്കാണ്ട് എത്തിക്കിട്ടാ, ഞാൻ പോട്ടെട്ടാ.
ആ മീൻ മേടിച്ചിട്ട് പോക്കോ. ആ ആ എത്തിക്ക.
ആ.
അതേ, ഒരു കുപ്പി കള്ള് കൊടുത്തു കഴിഞ്ഞാ ഒരു മറ്റേ മദ്യം തരാന്ന്.
കോച്ച്
ആ അയ്യോ, ചായയുടെ കാശ് ആളെ കൊണ്ട് കൊടുപ്പിക്കാർന്നു.
സാലടാ ആൻ്റെ ഉണ്ട്, ഞാൻ കൊടുത്തോണ്ട്.
ഉണ്ടാ നിന്റെ ഉണ്ടാ? ആ അപ്പൊ അത് കൊടുത്തോ. ഏയ് ഷാപ്പ് തുറന്നിട്ടില്ലല്ലോടോ.
അതടച്ചാ
ഞാൻ പറഞ്ഞില്ലേ ഷാപ്പില് കള്ളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും മോനെന്ന്. കുട്ടേട്ടോ, ഈ ഷാപ്പ് തുറന്നില്ലല്ലോ. ആണോ? വേറെ കള്ള് ഷാപ്പ് തുറന്നുണ്ടാവോ? വളവില്ല. ആ ശരി ശരി, ഓക്കെ. അതെ, ഉച്ചയാകുമ്പോഴേക്കും കള്ള് കഴിഞ്ഞാന്ന്.
അതെ,
ആ ആ വളവ് കഴിഞ്ഞിട്ടൊരു ഷാപ്പില്ലേ, അവിടെ പോയി നോക്കാൻ, ചെലപ്പോ കിട്ടുന്നു.
വളവിൽ ഷാപ്പില് പോയോക്കാ വാ.
ആ പോയി നോക്കാം. ഏയ് ഈ ഷാപ്പും തുറന്നിട്ടില്ലടോ. ചേടാ എന്ത് ഇപ്പോ? ആ ഒരു കാര്യം പറയട്ടെ ഞാൻ. നമ്മുടെ കുട്ടേട്ടൻ പണ്ട് കള്ള് ഷാപ്പിലല്ലേ നിന്നിരുന്നേ?
മാനേജറായിട്ട് ആ
ആ അയാള് പണ്ട് മറ്റേ കുമ്പളങ്ങ പിഴിഞ്ഞിട്ട് എന്തൊക്കെയോ പരിപാടി ചെയ്തിട്ട് കള്ളുണ്ടാക്കിയത് ഞാൻ കേട്ടിട്ടുണ്ട്.
വീട്ടിലുണ്ടാകണ ആ
ആ ഉണ്ടാക്കണില്ലേ? ആ നമുക്ക് ഒരു കുപ്പി അങ്ങനെ ഉണ്ടാ ആളെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ട് ആൾക്ക് കൊടുക്കാം.
കൊടുക്കാം.
അപ്പൊ നമുക്ക് നല്ല ചോപ്പം കിട്ടും. ചോപ്പിന് ഒരു രണ്ട് പേക്ക് എന്നിട്ട് കുട്ടേട്ടനും കൊടുക്കാം.
ആ കൊടുക്കാലോ.
ആ എനിക്കറിയില്ല ഏട്ടാ ഉണ്ടാക്കാൻ. തനിക്കറിയോ കുമ്പളങ്ങ കൊണ്ട്?
അതൊക്കെ ആളുകൾ സെറ്റാക്കി മേടിക്കാം നമുക്ക്.
ആ ആളോട് പറഞ്ഞ് സെറ്റ് ചെയ്യാം.
ആ അത് നാടകങ്ങളിലാ.
ആ നല്ലത് ഉണ്ടാ. ആ രണ്ട് പേക്ക് ആൾക്ക് പോകുന്നുള്ളോ?
അത് കുഴപ്പമില്ല, രണ്ട് പേക്കല്ലേ, നോക്കാം നമുക്ക്.
എന്നാ വാ. ഡോ ഇത് തനിക്കറിയില്ലേ ശരിക്ക്?
അത് ഞാൻ പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയാണ്. അതെ, ഇതിന് വേണ്ടത് കുറച്ച് കുമ്പളങ്ങ, കുറച്ച് പഞ്ചസാര, കുറച്ച് ഈസ്റ്റ്, കുറച്ച് പേസ്റ്റ്.
ആ ആ ഈ പേസ്റ്റ് എന്ന് പറയുമ്പോ പല്ലേക്കണ പേസ്റ്റ് ആണോ?
അത് മതി ഇപ്പൊ തൽക്കാലത്തിന്.
ആ
അതായാലും സൂപ്പറാ.
അല്ല ഈ സാധനങ്ങളൊക്കെ ഇത് മേടിക്കുമ്പോ സ്മോളിനെക്കാളും കൂടുതൽ പൈസ ആവും.
നല്ല
ഇപ്പോ
ഏ
നിനക്ക് നല്ല വീട്ടിലെ കള്ള് വേണ, നല്ല നാടൻ കള്ള് വേണ,
വീട്ടിലെ കള്ള് വേണോ? ആ
ആ അത് വേണം.
ആ അപ്പൊ ഈ സാധനം വേണം പെട്ടെന്ന് ഉണ്ടാക്കാൻ.
ആ
വാ, ഇത് അവിടെ നിന്ന് കുമ്പളങ്ങ വാങ്ങാം.
ചേട്ടാ കള്ളുണ്ടാക്കാൻ രണ്ട് കുമ്പളങ്ങ.
ആ കള്ളുണ്ടാക്കാൻ കുമ്പളങ്ങ.
കള്ളല്ല, കള്ളപ്പുണ്ടാക്കാൻ.
ആ കള്ളപ്പുണ്ടാക്കാം അല്ലേ?
കള്ളപ്പുണ്ടാക്കുമ്പോഴേ ഇത് കോഴിക്കറിയിലിടാൻ കുമ്പളങ്ങ പഴുത്തതായിക്കോട്ടെ.
ആ ആ ആ അപ്പൊ നല്ലതാ. ആ പഴുത്തത് നല്ല മൂത്ത് തരാം കേട്ടാ.
പഴുത്തല്ലേ?
മൂത്ത് എടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല ഐറ്റാ, നല്ല ഐറ്റാ, നല്ല ഐറ്റം നടണം.
ആ മൂത്ത എടുത്തോ. ആ അടുത്തോട്ടാ.
ഓ വേറെ എന്തെങ്കിലും
അതെ മത്തങ്ങ ഒരെണ്ണം വേണ്ടല്ലേ?
വേറെ എന്തെങ്കിലും വേണം? ഒന്നുമില്ല.
വേറൊന്നും വേണ്ട, കുമ്പളങ്ങ മതി.
ഓക്കെ.
തൊലി ചെത്തിയത് കിട്ടുമോ?
ഓ തൊലി നിങ്ങൾ ചേത്തണം.
അതെ അന്നെടുത്തോ.
ഇത് കൊണ്ടുപോയിട്ടേ മിക്സിയിലിട്ട് അടിക്കുക, എന്നിട്ട് പേസ്റ്റും ഈസ്റ്റൊക്കെ അതിൽ മിക്സ് ചെയ്യാം.
ഈസ്റ്റ് ഇപ്പൊ വേണ്ട, ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചേരം വെക്കുക.
ഏ ഏ ആ അപ്പൊ
അത് കഴിഞ്ഞിട്ട് ഈസ്റ്റ് ഇടുക, കലക്കിയിട്ട് ഒഴിക്കണം. രണ്ട് മണിക്കൂർ വെക്കുക. അടിപൊളി നല്ല വീട്ടിലെ കള്ള്, നാടൻ കള്ള് കിട്ടും.
അപ്പൊ ഇന്ന് ആ
അതെ ഇത് ഉണ്ടാക്കണവരനെ ആദ്യം ഒരു ഗ്ലാസ് കുടിച്ചോളാം, എന്നിട്ട് കൊണ്ടുകൊടുത്താ കേട്ടാ.
അത് നീ കുടിച്ചാ മതി.
നീ കുടിച്ചോ.
ഞാനാ ഇത് വല്ലത് വന്നു കഴിഞ്ഞാ മന്തിക്കാട് പോലീസിന്റെ നല്ല ഇടി കിട്ടും.
ആ
അതെ, ഒരു കുഴപ്പമില്ല. ഞാൻ എത്ര നാളായിട്ട് തുടങ്ങിയതാ.
ആ
എനിക്ക് പിന്നെ ഗ്യാസ്, അത് കാരണം എനിക്ക് കുടിക്കാൻ പറ്റില്ല.
അപ്പൊ ഞാൻ
നന്നായിണ്ട്. നാളെ കാണാനില്ലല്ലോ. ഇത് പിടിച്ചേ, കുമ്പളങ്ങേരെ കൊടുക്കാൻ കാശുണ്ടാ?
ഇതെന്ത് ഇതെന്തിനാ?
അപ്പൊ പറയാ, അതിന് പകരം ഇത് വെക്കാൻ പറയാ. എന്നാ പിടിക്ക്. ഹലോ ചേട്ടാ, കള്ളിപ്പോ വരും. ആ ഒരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടെ എത്തും കേട്ടാ. ചേട്ടൻ മറ്റേ സ്കോച്ച് റെഡി ആക്കി വെച്ചാ. ആ ഞങ്ങളിപ്പോ എത്തും, അരമണിക്കൂർ മാക്സിമം അരമണിക്കൂർ, ഇതിപ്പോ എത്തും. ഓക്കെ. പിശാചോട് കള്ളുണ്ടാക്കിട്ട് എന്താക്കിയ?
ജോസ്, സാധനം സെറ്റ് എന്ന് നോക്കിയേ.
അമ്മേ, ദൂരത്തിന്റെ കള്ള് പോലെ ആയാലോ.
ആ
അതെ, ഒരു രൂപ ആൾക്ക് കൊടുക്കാം, ബാക്കിയുള്ള കളി ഷോപ്പിലും കൊടുക്കാം.
ആ
അത് നിങ്ങൾ എവിടെ വേണമെങ്കിലും കൊടുത്തോ, സാധനം സൂപ്പറാ.
സൂപ്പറാവും.
ആ ഗംഭീരല്ല.
ആ സാധനം എടുത്തേ, സാധനം എടുത്തേ.
കുടിച്ചു നോക്കിയതാ.
മണം നോക്ക് നീ.
ആ മണം കൊള്ളാം.
സൂപ്പറല്ലേ?
യോ എന്തുട്ട് സാധനം ഇത്, കള്ളിന്റെ ഒരു ടേസ്റ്റ് ഇല്ലട്ടോ ഇതില്. വിഷം കുടിക്കുന്ന പോലെ ഉണ്ട് പണ്ടാരടങ്ങാനായിട്ട്. തന്റെ പതിനാറ് വയസ്സിലെ തേങ്ങ ഉണ്ടാക്കല്.
ഡോ എന്താ ചെയ്യാ, ഇപ്പൊ എല്ലാത്തിലും മായ, കുമ്പളങ്ങയിലും മായം, പഞ്ചസാരയിലും മായം, പേസ്റ്റിലും മായം.
അന്നാ ഇതിലും മയം.
ഇതൊക്കെ ചെറിയ കുഴപ്പമുണ്ടാവും.
ഈ സാധനം ഒന്നും കൊടുത്തു കഴിഞ്ഞാലൊന്നും ആള് സമ്മതിക്കില്ല. ആ ചെല്ലുമ്പോ ചിലപ്പോ ആള് പറയും നമുക്ക് ഒരുമിച്ചിരുന്ന് അടിക്കാന്ന് പറയും. എന്നിട്ട് ആള് കള്ളും കുടിക്കും, നമുക്ക് സ്മോളും തരും. അപ്പൊ ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് നാലെണ്ണം കിട്ടും ചെയ്യും, സ്മോളും തരില്ല. തേങ്ങ ഇതിപ്പോ എന്തിട്ട് വേണ്ടെന്ന് വെച്ചാലേ, ഈ സാധനം ആൾക്ക് കൊടുക്കണം, അതുപോലെ തന്നെ ആളെ കൊണ്ട് ഇത് കുടിപ്പിക്കരുത്. പക്ഷെ നമുക്ക് ആ സ്മോളിന്റെ കുപ്പി കിട്ടും വേണം. അതിനുള്ള ഐഡിയ ആലോചിക്കണം.
എന്നാ നീ എന്നെ ആലോചിക്ക്.
ആ ഞാൻ തന്നെ ആലോചിക്കണല്ലോ, അല്ലാണ്ട് കൂടുതൽ ഒരു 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 സാധനം പറഞ്ഞില്ലല്ലോ. ആ ഒരു ഐഡിയ ഉണ്ട്.
ചേട്ടാ ചേട്ടോ, ആ ശരി.
എത്തിയ ജോസ് എവിടെ?
അയാൾക്ക് കള്ളു മേടിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോയി.
ഉം
ആ
ചില സമയത്താണ് അങ്ങനെയാ.
നല്ല ചെത്തള നല്ല പതിയെ പിള്ളേര് കലക്കിട്ട ഇരിക്കട്ടെ.
സെബിയോട്ടോ സെബിയോട്ടോ ജോസണ.
ആരാ? ആ ജോസഫ്, നീ എവിടേക്ക് പിണങ്ങി പോയി എന്നൊക്കെ കേട്ടു.
ആ മറ്റവന്മാരുള്ളിലുണ്ടാ?
ആ ഒരു അതെന്താടാ
ഇതിങ്ങോട്ട് വന്നേ. അതെ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ.
എന്താടാ?
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ തമ്മിൽ ചെറുപ്പം തൊട്ട് ഭയങ്കര ആത്മബന്ധമുള്ളവരാണ്.
ആ
എനിക്ക് ചേട്ടൻ ഗൾഫിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ തന്നിട്ടുണ്ട് ഇല്ലേ?
അതിപ്പോ എന്താ ഉണ്ടായെന്ന്?
ചേട്ടാ കള്ള് ഷോപ്പ് തുറന്നിട്ടില്ല. ഞാൻ മൂന്നാല് കള്ള് ഷോപ്പിൽ പോയി, ഒന്നും തുറന്നിട്ടില്ല ചേട്ടാ, കള്ള് കിട്ടൂല.
ഏ ആ പിള്ളേര് ഒരു നല്ല കുപ്പി പോയിട്ട് കൊണ്ടുവന്നിരിക്കണ നമ്മുടെ നമ്മുടെ നിന്റെ കൂട്ടുകാര്.
ഏത് പിള്ളേര്? എന്റെ കൂട്ടുകാരാ?
ആ
തെണ്ടികളവര്, കള്ളന്മാര്. ഇത് നോക്കിയേ, ഞാൻ ഒളിഞ്ഞു നിന്നിട്ട് ക്യാമറ പിടിച്ചതാ, നോക്ക്.
രണ്ട് കുമ്പളങ്ങ, ഈസ്റ്റ് പേസ്റ്റ്, പഞ്ചസാര. ഇത്ര സിമ്പിൾ ആയിട്ടല്ലേ കള്ളുണ്ടാക്കാനായിട്ട്.
ആ
ഇത് കുടിച്ചു കഴിഞ്ഞാൽ ആള് വരളകും.
വയറിളകിയാൽ രണ്ടു ദിവസം വേറെ കുഴപ്പമൊന്നും പറ്റില്ല.
ആ അത്രയുള്ളോ.
ആ
ആ നമ്മുടെ വയറല്ല, ആളെ വയറല്ലേ.
അതന്നെ.
എന്നിട്ട് കുമ്പളങ്ങിയും സാധനങ്ങളൊക്കെയാണല്ലോ.
ആ കുമ്പളങ്ങയും പേസ്റ്റും ഈസ്റ്റും മാങ്ങാത്തോലിയും എല്ലാം ഇട്ടിട്ട് ഇത് വിഷം കലക്കിയിട്ട് ചേട്ടന് തരുന്നിട്ട് ഇത് കൊണ്ടുപോകാനുള്ള പരിപാടി ആയിരുന്നു അവര്, ചേട്ടന്റെ വയറ് നാശാക്കാൻ. ഞാനത് ചെയ്യൂല. അവന്മാര് കള്ളന്മാരാന്ന് വെച്ചിട്ട് നമ്മൾ തമ്മിലുള്ളൊരു ആത്മബന്ധം ഉണ്ടല്ലോ, ഞാൻ ചെയ്യൂല. സ്മോളിന് വേണ്ടിട്ട് ഞാൻ വന്നല്ല കേട്ടാ.
ജോസ്, നീ ഒരു പണി ചെയ്ത, നീ ഇത് കൈവച്ച ഞാൻ നിനക്കല്ലെങ്കിൽ മാറ്റി വെച്ചതാണത്.
ഏ അല്ലല്ലല്ല, ഏയ് അങ്ങനെ അങ്ങനെ ഒരാളെ പറ്റിച്ചിട്ട് ഒരു സാധനം എനിക്ക് കൊണ്ടുപോണ്ട.
കൈവക്കി. ഞാൻ അവരെ കള്ളിന്റെ അല്ല, ഞാൻ അവരെ ഒന്ന് കാണട്ടെ.
ഏ
നീ ഇത് വന്ന് ഇവിടം വരെ പറഞ്ഞില്ലേ, അത് നിന്റെ നല്ല മനസ്സ്.
ചേട്ടൻ നിർബന്ധിച്ച കാരണം മേടിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ മേടിക്കൂല.
നീ വയ്ക്ക്, ഞാനത് അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടാ, ഞാൻ ഇപ്പൊ വരാം.
ഏ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണല്ലോ
ഇത് എത്ര പഴക്കമുള്ള സാധനമാണിത്.
എന്റെ ഡേറ്റ് ഓഫ് ബർത്താണ്
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
അല്ലേ?
നന്നാവും.
ചേട്ടാ എവിടേക്ക് പോണ്? കടയിലേക്കാണ് പോണത്. ഇതാണ് വീട്, അങ്ങോട്ട് പോ.
ഞാൻ അവന്മാരെ ഞാൻ ഇതിപ്പോ വരാം കേട്ടോ.
ആ ശരി എന്നാ.
ഓക്കെ.
ആ വന്നാ രണ്ടാളും. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി നോക്കിയേ. ഇനി നമ്മൾ മൂന്നാളും കൂടിയിട്ടുണ്ടല്ലോ ഇവിടെ ഇരുന്നിട്ട് അടിയോടടി. എങ്ങനെയുണ്ട്? ചെഞ്ച ചെ.
നിന്റെ ചഞ്ചൻ അവിടെ ഇന്നാന്ന് ഒരു കുപ്പി കള്ള് മുഴുവൻ ഞങ്ങളെ കൊണ്ട് കുടിപ്പിച്ചു. ആ
ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞാ അപ്പൊ തുടങ്ങും വയറ്റിന്ന് പോക്ക്. ഒരു രക്ഷയില്ല മോനെ, നീ രണ്ടു ദിവസം നോക്കണ്ട.
ഒരു തുള്ളി കുടിക്കാൻ പറ്റില്ല.
ആണോ? അപ്പൊ രണ്ടു ദിവസത്തേക്ക് നിങ്ങക്ക് അടിക്കാൻ പറ്റില്ല. ഷോ, അപ്പൊ ഈ പന്ത്രണ്ട് പേർക്ക് ഞാൻ ഒറ്റയ്ക്കിരുന്ന് അടിക്കണേ. എന്താന്നറിയില്ല, അതാലോചിക്കുമ്പോ ഒരു രോമാഞ്ചം.